രാജ്യത്ത് കോൺഗ്രസിനെ തകർച്ചയിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായാണ് kc venugopal അറിയപ്പെടുന്നത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നെഹ്റു കുടുംബത്തിൽ kc venugopal ഉണ്ടാക്കിയ സ്വാധീനമാണ് അദ്ദേഹത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി പദത്തിലും പിന്നീട് വർക്കിംഗ് കമ്മിറ്റിയിലും എത്തിച്ചിരിക്കുന്നത്. മണിയടിച്ച് നേടിയ പദവി എന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ ഈ സ്ഥാനാരോഹണത്തെ വിശേഷിപ്പിക്കുന്നത്. മുൻപ് രമേശ് ചെന്നിത്തലയ്ക്കും ജി കാർത്തികേയനും കീഴിൽ കോൺഗ്രസിൽ മൂന്നാം ഗ്രൂപ്പിൽ പ്രവർത്തിക്കുകയും പിന്നീട് ചെന്നിത്തല I group പിടിച്ചെടുത്തപ്പോൾ I ഗ്രൂപ്പിലെത്തുകയും ചെയ്ത kc venugopal ഇന്ന് പദവി വെച്ചു നോക്കുമ്പോൾ രാജ്യത്തെ കോൺഗ്രസിൽ രണ്ടാമനാണ്. അഹമ്മദ് പട്ടേലും അശോക് ഗെലോട്ടും കൈകാര്യം ചെയ്ത സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ച് കേരളത്തിൽ കെ സി ഗ്രൂപ്പുണ്ടാക്കി സംസ്ഥാനത്തെ പാർട്ടിയിൽ പിടിമുറുക്കാനാണ് കെ സി നിലവിൽ ശ്രമിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി എ ഐ ഗ്രൂപ്പുകളെ ശിഥിലമാക്കാൻ തന്ത്രപരമായ ഇടപെടലാണ് വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. എ ഐ ഗ്രൂപ്പുകളെ ധിക്കരിച്ച് കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷനാക്കിയതും വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയതും എ ഐ ഗ്രൂപ്പുകളെ തകർക്കുന്നതിനു വേണ്ടിയാണ്. എന്നാൽ തന്റെ ഗ്രൂപ്പ് മാത്രമേ ഉണ്ടാകൂ എന്ന് കരുതിയ കെ സിയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചാണ് സുധാകരനും സതീശനും സ്വന്തം നിലയ്ക്ക് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എ ഐ ഗ്രൂപ്പുകളെ പൊളിക്കാനുള്ള കെ സിയുടെ നീക്കവും നിലവിൽ പാളിയിട്ടുണ്ട്. എ ഗ്രൂപ്പിൽ നിന്നും ടി സിദ്ദിഖ്, ഷാഫി പറമ്പിൽ തുടങ്ങിയവരെ അടർത്തി മാറ്റിയിട്ടും ഉമ്മൻചാണ്ടിയുടെ അഭാവമുണ്ടായിട്ട് പോലും എ ഗ്രൂപ്പിനെ തകർക്കാൻ കെ സിക്ക് കഴിഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയെ തനിക്ക് കീഴിൽ വർക്കിംഗ് കമ്മിറ്റിയിലെ വെറും ക്ഷണിതാവായി kc venugopal ഒതുക്കിയിട്ടും ഐ ഗ്രൂപ്പിനെ തകർക്കാൻ സാധിച്ചിട്ടില്ല. കോൺഗ്രസിൽ ഇപ്പോഴും പ്രബല ശക്തികളായാണ് എ ഐ ഗ്രൂപ്പുകൾ നിൽക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സ്വപ്നം മാത്രമായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുൻപ് എ കെ ആന്റണി ലാൻഡ് ചെയ്തതുപോലെ കേരളത്തിലെത്തി മുഖ്യമന്ത്രിയാകുക എന്നതാണ് കെ സിയുടെ മനസ്സിലിരിപ്പ്. ഇതാണ് കെ സിയുടെ അജണ്ട എന്നത് എ ഐ ഗ്രൂപ്പുകൾക്ക് മാത്രമല്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ കെ സിയുടെ സകല നീക്കങ്ങളെയും ഗൗരവത്തോടുകൂടി തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും നോക്കിക്കാണുന്നത്. കെ സിയുടെ സാധ്യത തകർക്കാൻ തക്കം പാർത്തിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അതിനുള്ള സുവർണാവസരമാണിപ്പോൾ വീണുകിട്ടിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ സീറ്റിൽ മത്സരിക്കാനുള്ള സന്നദ്ധതയാണിപ്പോൾ കെ സി അറിയിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ സാമുദായിക സന്തുലനം ഉറപ്പുവരുത്തി പാർട്ടി തീരുമാനിച്ചാൽ താൻ മത്സരിക്കുന്നത് പരിഗണിക്കാമെന്നാണ് കെ സി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ആഗ്രഹിച്ചത് തന്നെയാണ് ആലപ്പുഴയിൽ ഇതോടെ സംഭവിക്കാൻ പോകുന്നത്. ആലപ്പുഴ മുൻ എം പി കൂടിയായ kc venugopal Lok Sabha തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് വലിയ നാണക്കേടായി മാറും. സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെട്ടവനെ പിന്നെ മറ്റ് സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കാൻ പറ്റാത്ത അവസ്ഥയും അതോടെ സംജാതമാകും. ആലപ്പുഴയിൽ കെ സി തോറ്റാൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനവും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. അതല്ലെങ്കിൽ മറ്റു നേതാക്കൾ രാജി ആവശ്യപ്പെടും. നെഹ്റു കുടുംബത്തിലെ കെ സിയുടെ സ്വാധീനം സഹിക്കാൻ കഴിയാത്ത ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും നേതാക്കൾ അവരുടെ വിശ്വരൂപം കാണിക്കാൻ പോകുന്നതും കെ സി ആലപ്പുഴയിൽ പരാജയപ്പെട്ടാലാണ്.
കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കളും ആ നിമിഷത്തിനു വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. കെ സിയെ തോൽപ്പിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന ഹാഷ്ടാഗ് പ്രചരണത്തിന് പോലും കെ സി സ്ഥാനാർത്ഥിയായാൽ സാധ്യതയുണ്ട്. അത്രയ്ക്കും പക കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കൾക്ക് കെ സിയോടുണ്ട്. ആലപ്പുഴയിൽ മത്സരിക്കാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും kc venugopal നോക്കിയെങ്കിലും കേരള ഘടകത്തിന്റെ ആവശ്യത്തെ രാഹുൽ ഗാന്ധിയും പിന്തുണച്ചതോടെയാണ് മത്സരിക്കാമെന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. മത്സരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അജണ്ട എന്താണെന്നത് രാഹുൽ ഗാന്ധിക്ക് അറിയില്ലെങ്കിലും കെ സിക്ക് ഇപ്പോൾ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവസാന നിമിഷവും പിന്മാറാൻ പറ്റുന്ന എല്ലാ അടവും കെ സി പയറ്റുക തന്നെ ചെയ്യും, അതും ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും U D F തൂത്തുവാരിയപ്പോഴും ഇടതുപക്ഷം വിജയിച്ച ഏക സീറ്റാണ് ആലപ്പുഴ. ഈ വിപ്ലവ മണ്ണിൽ അട്ടിമറി വിജയം നേടുക എന്നത് കോൺഗ്രസിന് എളുപ്പമുള്ള കാര്യവുമല്ല. സിറ്റിംഗ് എം പി ആയ am ariff ആണ് രണ്ടാം ഊഴം ലക്ഷ്യമിട്ട് ആലപ്പുഴയിൽ രംഗത്തിറങ്ങുന്നത്. സി പി എമ്മിന്റെയും സി പി ഐയുടെയും സകല സംഘടനാ സംവിധാനവും ഇതിനകം തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കെ സി ആണ് ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ട ചുമതല പ്രധാനമായും രമേശ് ചെന്നിത്തലയ്ക്കായിരിക്കും. കെ സിയുടെ ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യമാണ്.